Kottayam central lions club of കോട്ടയത്തിന്റെ നേതൃത്വത്തിൽ government I T I Ettumanoor, R R C, N S S unit, government medical college എന്നിവയുമായി ചേർന്ന് മെഗാ രക്തദാന ക്യാമ്പ് നടത്തി. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ച camp district three one eight B governor M J F lion R Venkatachalam ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കെ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ past district governor M J F lion Prince Scaria മുഖ്യപ്രഭാഷണം നടത്തി. Lions Club of Kottayam Central President Lion Lekha Madhu project ആവശ്യകത വിശദീകരിച്ചു. ചടങ്ങിൽ secretary Dhanya Girish, district chief project coordinator Lion Sibi Mathew Plathottam, youth empowerment district coordinator M J F Lion Madhu M V, R R C coordinator Balakrishnapillai, N S S coordinator Jithin Joseph, vice principal Sally Mathews, Sajan Gopalan, Santhosh Kumar, Jacob Panicker എന്നിവർ സംസാരിച്ചു. ക്ലബ് അംഗങ്ങളായ ഡോക്ടർ തൃപ്തി, ബിനോയ് വർഗീസ് എന്നിവർ രക്തം ദാനം ചെയ്തു. നൂറ്റമ്പതിലധികം കുട്ടികൾ രക്തദാനത്തിന് തയ്യാറായ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റ് ജീവരക്തം ദാനം ചെയ്യുവാൻ കഴിഞ്ഞു.
ലയൺസിന്റെ വലിയൊരു സ്വപ്നമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ കയറി വരാനും ഇത് നടത്താൻ സാധിച്ചതിലും ഈശ്വരനും ഇതിന്റെ മേധാവികളോടും മെഡിക്കൽ കോളേജിനോടും ഒക്കെ ഈ കുഞ്ഞുങ്ങളോടുമുള്ള എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ ഞാൻ ഗവർണറെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട സാറേ, ഒരുപാട് നന്ദി. എനിക്ക് പറയാൻ വാക്കുകളില്ല കുഞ്ഞുങ്ങളോടും ഈ യൂണിറ്റിനോടുമൊന്നും. ഏതായാലും നമ്മൾ സമയം കളയേണ്ട, ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തനം. പ്രിയപ്പെട്ട ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിന്റെ ത്രീ വൺ എയ്റ്റ് ബിയുടെ governor R M J F lion Venkatachalam സാറിനെ രണ്ടു വാക്ക് സംസാരിക്കാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇങ്ങനെ ഒരു പരിപാടി ആയതുകൊണ്ട് മാത്രമാണ് ഔപചാരികതയിൽ ഞാനിത് ഒതുക്കി നിർത്തുന്നത്.
വാക്കുകൾക്ക് പ്രസക്തി ഇല്ലാത്തൊരു വേദിയിലാണ് നമ്മൾ നിൽക്കുന്നത്. വി സെർവ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന നമ്മുടെ സംഘടന ലയൺസ് ക്ലബ്ബ്, സേവനമാണ് നമ്മുടെ മുഖമുദ്ര. ആ സേവനമെന്ന ആ ആ ഒരു ആശയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വലിയ പരിപാടിയാണിപ്പോൾ പ്രാക്ടിക്കലായിട്ട് ഇവിടെ ഈ ബ്ലഡ് ഡൊണേഷന് വേണ്ടി ദാതാക്കളായിട്ട് എത്തിച്ചേർന്നവരെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ഇത് നേതൃത്വം കൊടുത്ത പത്തനംതിട്ട കോട്ടയം സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഊഷ്മളമായ നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുന്നു. വളരെ ഭംഗിയായിട്ട് ഇത് ആസൂത്രണം ചെയ്യപ്പെട്ടു. ഏതാണ്ട് നൂറ് നൂറ് പേര് നൂറിലധികം ദാതാക്കളുടെ ബ്ലഡ് ഇന്ന് ശേഖരിക്കപ്പെടുകയാണ്.
നൂറിലധികം പേരുണ്ട്.
അത് മെഡിക്കൽ കോളേജിൻ്റെ ടീമാണ് ഒന്ന് ശേഖരിക്കുന്നത്. അതിന് ഇവിടെ എത്തിച്ചേർന്ന മെഡിക്കൽ കോളേജ് ടീമിനെയും ഇതിൻ്റെ സംഘാടകരെയൊക്കെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ വലിയൊരു മെഗാ സേവന പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് പ്രശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you very much.
നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സും മറ്റ് ടീം അംഗങ്ങളും ഇന്നൊരു ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്ഥാപനത്തിൽ ഒരു മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നമ്മൾ നടത്തുകയാണ്. എല്ലാ വർഷവും ഏറ്റുമാനൂർ I T I ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വർഷം അതിൻ്റെ നേതൃത്വ നിരയിലേക്ക് നമ്മുടെ ലയൺസ് ക്ലബ്ബ് എത്തിയത് വളരെ സ്വാഗതാർഹം തന്നെയാണ്. വളരെ ഭംഗിയായിട്ട് ഈ ഒരു ചടങ്ങ്, ഈ ഒരു മഹനീയ കർമ്മം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ ഇത്തരം ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച ലയൺസ് ക്ലബിനോട് ഏറ്റുമാനൂർ I ടിയുടെ ഒരു പ്രത്യേക അഭിനന്ദനം കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
രക്തദാനം മഹാദാനം എന്നാണ് പറയുന്നത്. ശരിക്കും ഇതിന് തയ്യാറായിട്ട് വന്നിരിക്കുന്ന കുട്ടികളെയാണ് എനിക്ക് ഏറ്റവും കൂടുതലായി അനുമോദിക്കാനുള്ളത്. ചെറുപ്പകാലമാണ്. ഞങ്ങളുടെയൊക്കെ പ്രായമാകുമ്പോൾ ഡയബറ്റിക്, പ്രഷർ തുടങ്ങിയ രോഗങ്ങളിൽ വലയുമ്പോൾ ഞങ്ങൾക്കൊരിക്കലും ഈ വലിയ മഹാദാനം ചെയ്യുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല. അത് നിങ്ങൾക്ക് ഈ സമയത്ത് ഈ രോഗാതുരമായിട്ടുള്ള രോഗം ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു. അതിനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ദാനമായി കണക്കാക്കപ്പെടുന്ന ഒരു കാര്യമാണ് രക്തദാനം. ഇതുവഴി ഒട്ടനവധി രോഗികൾ, അത്യാസന്ന നിലയിൽ കിടക്കുന്നവർ ഒക്കെ രക്ഷപ്പെടുന്നു. അത് നിങ്ങൾ അതിന് കാരണക്കാരാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. നിങ്ങളെ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ കുട്ടികളെ ഞാൻ അതിനെ അനുമോദിക്കുകയാണ്. അതിന് ഇനിഷ്യേറ്റീവ്, പ്രത്യേകിച്ച് I T I principal എന്ന് എടുത്ത ഇനിഷ്യേറ്റീവ്, സ്കൂളെടുത്ത ഇനിഷ്യേറ്റീവിന് ഞാൻ പ്രത്യേകം ഞാൻ അങ്ങേ പ്രശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കോട്ടയം സെൻട്രലിൽ വിവിധ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അതിന് കിട്ടുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. വന്നെത്തിയ എല്ലാവർക്കും പ്രത്യേകം സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ഓഫ് ഇന്റർനാഷണലിൻ്റെ ഏതാനും പ്രോജക്റ്റുകളിൽ പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാ ദിവസവും ഇങ്ങനെയുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളും മെഡിക്കൽ ക്യാമ്പുകളും ഐ ക്യാമ്പുകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേതാണ്ട് മുപ്പതോളം ക്യാമ്പ് നടന്നതിൽ ഏറ്റവും വലിയ മെഗാ ക്യാമ്പാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. നൂറിൽ കൂടുതൽ ആൾക്കാർ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത ഈ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും വലിയ ഈ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തിയതിൽ കോട്ടയം സെൻട്രൽ ലയൺസ് ക്ലബിനോട് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെയും ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണറുടെയും ഞങ്ങളുടെ എല്ലാ ലയൺ മെമ്പേഴ്സിൻ്റെയും പേരിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട്, ഈ ഒരു നല്ല പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട്, ഏഹ്, കോട്ടയം സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
എല്ലാവരും പറഞ്ഞ പോലെ രക്തദാനം മഹാദാനം എന്ന് പറയുന്നത് പോലെ കഴിഞ്ഞ വർഷം നമ്മളിങ്ങനെ ഒരു ക്യാമ്പ് കൂടെ സംഘടിപ്പിച്ചാണ്. ഈ പ്രാവശ്യത്തെ ക്യാമ്പ് നമ്മുടെ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. നമ്മുടെ എൻ എസ് എസ് യൂണിറ്റും നമ്മുടെ ആർ ആർ സിയും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. ഈ ക്യാമ്പ് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഫലം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ഈ ലയൺസ് ക്ലബിൻ്റെയും കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ബ്ലഡ് ബാങ്ക് ട്രാൻസ്ഫ്യൂഷൻ വിഭാഗത്തിൻ്റെയും Government I T Ettumanoor N S S and R R C യൂണിറ്റിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ മഹത്തായ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുക എന്നതിൽ കവിഞ്ഞ് നമ്മുടെ കുട്ടികളോടുള്ള പ്രത്യേക കടപ്പാട് ഈ അവസരത്തിലും കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളോടും ഞാൻ നിർത്തുന്നു.
എല്ലാവരോടും ഈ നന്ദി പറയാൻ കിട്ടിയ ഒരു അവസരം ഞാൻ ത്തിന് ഞാൻ നന്ദി പറയുകയാണ്. കോട്ടയം സെൻട്രൽ ലയൺസ് ക്ലബിനോടും ഈ I T I ഇൻസ്റ്റിറ്റ്യൂട്ടിനോടും നന്ദി പറയുകയാണ്. എന്നുവെച്ചാൽ ഇത്രയും മഹത്തായ ഒരു കാര്യം ഇവിടെ നടക്കുമ്പോൾ അതിനകത്ത് പ്രസംഗിക്കാൻ പ്രസംഗ പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയില്ല. അതിന് പകരം നന്ദി പറയാൻ കിട്ടുന്ന ഈ അവസരം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ ഒരു കാര്യത്തെപ്പറ്റി പറയുമ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ, അതായത് അമ്പ എനിക്കിപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി, അമ്പത് വയസ്സ് അമ്പത്തിരണ്ട് വയസ്സ് വരെ ഞാൻ അമ്പത്തിരണ്ട് അമ്പത്തൊന്ന് വയസ്സാണെന്ന് തോന്നുന്നു, അമ്പത്തൊന്ന് വയസ്സ് വരെ ഞാൻ സ്ഥിരമായിട്ട് ബ്ലഡ് കൊടുക്കുമായിരുന്നു. ഓരോ അവസരത്തിലും ഓരോ അവസരത്തിലും എനിക്കത് വളരെ സന്തോഷകരമായിട്ട് ഞാനത് അതിനെ ആ ഒരു ഇതിനെ എടുക്കുന്നത്. വെച്ചാൽ എനിക്ക് വരുന്ന ഓരോ കോളുകളും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കാറുണ്ടായിരുന്നു. ഞാൻ പല എത്ര എണ്ണം കൊടുത്തു എന്ന് തന്നെ എനിക്കറിയില്ല, അത്രയധികം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു നമ്മൾ കൊടുക്കുമ്പോൾ, നമ്മൾ ബ്ലഡ് കൊടുക്കുമ്പോൾ നമ്മളൊരു ജീവൻ രക്ഷിക്കുകയാണെന്നുള്ള ബോധം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ മറ്റാരുടെയും പ്രേരണ കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ലത്. അങ്ങനെ ചെയ്യുന്ന ഈ കുട്ടികളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇതിന് നേതൃത്വം കൊടുത്ത സന്തോഷ് സാറിനെയും നമ്മുടെ സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ ലേഖയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇത് ഏറ്റവും കൂടുതൽ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഏറ്റവും കൂടുതൽ പ്രോജക്റ്റ് നടത്തുന്ന, പ്രോഗ്രാം നടത്തുന്ന ഒരു ക്ലബ്ബായി മാറിയിരിക്കുകയാണ് കോട്ടയം സെൻട്രൽ ലയൺസ് ക്ലബ്ബ്. അപ്പോൾ അതിന് ലേഖ ലേഖയുടെ ടീം, ധന്യയുണ്ട്, സെക്രട്ടറി ഉണ്ട്, ട്രഷററുണ്ട്. ഈ ഒരു ടീം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വളരെ ഡെഡിക്കേറ്റഡായിട്ട് പ്രവർത്തിക്കുന്ന ടീമിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇന്ന് ഇത് ഈ പ്രോഗ്രാം ഇവിടെ നടത്താൻ പറ്റുന്ന ഔപചാ ഔപചാരികതയുടെ പേരിൽ പ്രിൻസിപ്പളിനെ ഞാൻ ഇവിടെയുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. സന്തോഷ് സാറിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.